ഒരു സ്വലാത്തിനെ കുറിച്ചാണ് ഇന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നത്. വളരെ ചെറിയ ഒരു സ്വലാത്ത്, എന്നാൽ വലിയ മഹത്വമുള്ളൊരു സ്വലാത്ത്. എല്ലാ പ്രയാസങ്ങൾക്കും സമാധാനം ലഭിക്കുന്ന, ഏതൊരു പ്രയാസങ്ങൾ നമ്മൾ കുടുങ്ങി നിന്നാലും, ഏതേത് പ്രതിസന്ധികളിൽ അകപ്പെട്ട് നിന്നാലും അതിൽ നിന്ന് കൂരി രക്ഷപ്പെടാനുള്ള നല്ലൊരു സ്വലാത്തിനെ കുറിച്ചാണ് ഞാൻ ഇന്ന് പറയുന്നത്. മഹാനായ ഷെയ്ഖ് ഇബ്നു ആബിദീൻ റഹ്മത്തുള്ളാഹി അലൈഹി അവരുടെ ഗ്രന്ഥത്തിൽ എഴുതി വെച്ചത് കാണാം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ സ്വപ്നത്തിലൂടെ അറിയിച്ചു കൊടുത്തൊരു സ്വലാത്താണ് ഞാൻ പറയുന്നത്. ഡമസ്കസിൽ ഒരു ഭാഗത്ത് കുഴപ്പങ്ങളുണ്ടായി, ജനങ്ങൾക്കിടയിൽ വലിയ പ്രശ്നങ്ങൾ വന്നു, വളരെ പ്രതിസന്ധികൾ വന്നു. ആ സമയത്ത് ഞാൻ ഈ സ്വലാത്തിനെ കുറിച്ച് ഓർമ്മ വന്നു. മഹാനായ ഹാമിദ് അൽ അഫന്ദി റഹ്മത്തുള്ളാഹി അലൈഹി പറഞ്ഞു, ആ സ്വലാത്തിനെ കുറിച്ച് ഞാൻ ഓർമ്മ എനിക്ക് ഓർമ്മ വരികയാണ്. ഞാൻ ആ സ്വലാത്തിനെ അങ്ങ് ചൊല്ലി. ഇരുന്നൂറ് തവണ സ്വലാത്ത് ചൊല്ലിത്തീർന്നപ്പോഴേക്ക് ഒരാൾ വന്നിട്ട് എന്നോട് പറഞ്ഞു, ഓ പിന്നെ മഹാനവർകളെ, നമ്മുടെ നാട്ടിലുണ്ടായിരുന്ന ആ കുഴപ്പങ്ങളൊക്കെ മാറിയിട്ടുണ്ട്, എങ്ങനെയാണെന്നറിയില്ല, പെട്ടെന്ന് അത് പരിഹരിച്ചിട്ടുണ്ട്, ഇപ്പം എല്ലാ സ്ഥലത്തും ശാന്തമാണ് എന്നൊരു വിവരം എനിക്ക് അറി അറിവ് ലഭിച്ചിട്ടുണ്ട്. ഇതിന് അള്ളാഹു തആലയാണ് സാക്ഷി എന്ന് മഹാനവർ രേഖപ്പെടുത്തി വെച്ചിട്ട് ഈ സ്വലാത്തിനവിടെ പറയുന്നുണ്ട്. ആ സ്വലാത്താണ് ഞാൻ നിങ്ങളുടെ മുമ്പിലേക്ക് വെക്കുന്നത്. എന്ത് പ്രയാസങ്ങൾ വന്നാലും ആ പ്രയാസത്തിൽ നിന്ന് നമുക്ക് രക്ഷപ്പെടാനുള്ള നല്ല ഒരു സ്വലാത്താണ് മഹാനവർ രേഖപ്പെടുത്തി വെച്ചിട്ടുള്ളത്. ഏതാണ് ആ സ്വലാത്ത് എന്നറിയുമോ? അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ്. ഇതാണ് ആ സ്വലാത്ത്. ഈ സ്വലാത്ത് വളരെ ചെറിയൊരു സ്വലാത്താണ്, നമുക്ക് എപ്പോഴും ചെല്ലാൻ പറ്റിയ സ്വലാത്താണ്. ആ സ്വലാത്തിനെ ദിനം പ്രതി ഇരുന്നൂറ് തവണയെങ്കിലും നാം ഇങ്ങനെ ചൊല്ലിയാൽ ഒരു പ്രശ്നവും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാവുകയില്ല. അതുകൊണ്ട് തന്നെ എല്ലാവരും അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ ഖദ് ലാഖത്ത് ഹീലത്തി അദ്രിക്നി യാ റസൂലല്ലാഹ് എന്നിങ്ങനെ സ്വലാത്ത് ചൊല്ലാൻ ശ്രമിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല എല്ലാ പ്രശ്നങ്ങളിൽ നിന്നും ഈ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമ്മെയും നമ്മുടെ കുടുംബത്തെയും നമ്മോട് ബന്ധപ്പെട്ട മുഴുവൻ ആളുകളെയും കാത്ത് രക്ഷപ്പെടുത്തി തരുമാറാവട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്യുന്നതോടൊപ്പം പ്രിയപ്പെട്ടവരെ, ഇത്തരം ഇൽമുകൾ നാം പഠിക്കുന്നതോടൊപ്പം നാം മറ്റുള്ളവർക്ക് മറ്റുള്ള ആളുകളിലേക്ക് ഷെയർ ചെയ്തു കൊടുക്കുക. മറ്റുള്ളവർ കൂടി അത് പഠിക്കട്ടെ, അത് ജീവിതത്തിൽ പകർത്തട്ടെ. അതിൻ്റെ പ്രതിഫലം കൂടി അല്ലാഹു തആല നമുക്ക് നൽകും എന്നത് നാം മറക്കാതിരിക്കുക. അല്ലാഹു സുബ്ഹാനഹു വ തആല തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ.